നമസ്കാരം. PM Shri പദ്ധതിയുടെ ധാരണാപത്രം സംബന്ധിച്ച് ഭരണമുന്നണിക്കുള്ളിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ CPM തുടരുന്ന അവ്യക്തതകളും നിഗൂഢതകളും അവസാനിപ്പിക്കാതെ യാതൊരുവിധ ഒത്തുതീർപ്പുകൾക്കും തയ്യാറല്ലെന്ന കർശന നിലപാടിലാണ് CPI നേതൃത്വം. ചെറിയ പ്രതിഷേധങ്ങളിലൂടെ വിഷയം തണുപ്പിക്കാമെന്നായിരുന്നു CPIയുടെ ആദ്യ കണക്കുകൂട്ടൽ. എന്നാൽ ഈ നിലപാട് പാർട്ടി അണികൾക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ അവമതിപ്പിനും അതൃപ്തിക്കുമൊക്കെ തന്നെ വഴിവെക്കുമെന്ന തിരിച്ചറിവ് നിലവിലെ കൂടുതൽ ശക്തമായ തീരുമാനത്തിലേക്ക് അവരെ എത്തിക്കുകയായിരുന്നു. ഇത് രാഷ്ട്രീയ നിലനിൽപ്പിനും അതോടൊപ്പം തന്നെ പാർട്ടിക്ക് പൊതു ജനമധ്യത്തിലുള്ള വിശ്വാസ്യത നിലനിർത്താനും അനിവാര്യമാണെന്ന് അവർ കരുതുന്നു. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും ഈ വിഷയത്തിലെ പിരിമുറുക്കം ലഘൂകരിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുമായി അടുത്തിടെ നടത്തിയ ചർച്ചകളിൽ ചില അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അത് പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള വെറുമൊരു രാഷ്ട്രീയ പ്രഹസനം മാത്രമാണെന്ന് CPI നേതൃത്വം വളരെ വേഗം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ തിരിച്ചറിവാണ് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള CPIയുടെ തീരുമാനത്തിന് നേരിട്ടുള്ള ഒരു കാരണമായി മാറിയത്. നവംബർ 4 വരെയാണ് സർക്കാർ നടപടികൾക്ക് CPI അന്ത്യശാസനം നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ PM Shri പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണം, അല്ലെങ്കിൽ 4 CPI മന്ത്രിമാരും ഉടൻ രാജിവെക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നതാണ് മന്ത്രിമാർ നടത്തിയ തയ്യാറെടുപ്പുകൾ. മന്ത്രിസഭയിലെ CPI പ്രതിനിധികളായിട്ടുള്ള K Rajan, GR Anil, P Prasad, അതുപോലെ J Chinchurani എന്നിവർ രാജിക്കത്തുകൾ ഒപ്പിട്ട് കൈവശം സൂക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ കത്ത് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ സമർപ്പിച്ച് സഖ്യത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും അവർ മുഖ്യമന്ത്രിയെ അറിയിച്ചതായിട്ടാണ് വിവരം. 8 വർഷത്തിന് ശേഷം CPI കൈക്കൊള്ളുന്ന ഈ ഒരു തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് അത് പാർട്ടി നേരിടുന്ന കടുത്ത ആഭ്യന്തര സമ്മർദ്ദവും ഭരണമുന്നണിയിലെ വിശ്വാസ്യത നഷ്ടവും വ്യക്തമാക്കുന്നു. ഭരണത്തിലെ പ്രധാന സഖ്യകക്ഷി തങ്ങളെ അപമാനിക്കുകയും വഞ്ചിക്കുകയും ചെയ്തു എന്ന വികാരം CPI കേന്ദ്രങ്ങളിൽ ശക്തമാണ്. CPIയുടെ ഈ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് അവരുടെ രാഷ്ട്രീയമായ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിന് അനിവാര്യമാണെന്ന ചിന്തയിൽ നിന്നാണ് ഉടലെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടും പാർട്ടിയുടെ പ്രധാന ആശങ്ക പരിഹരിക്കപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറി binoy viswam വുമായി ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന ഈ ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ പോലും കരാറിൽ ഒപ്പിട്ടതിൻ്റെ അനിവാര്യത ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചെങ്കിലും മുന്നണിയിലെ ആലോചനകളെ പൂർണ്ണമായി ഒഴിവാക്കി രഹസ്യമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൻ്റെ കാരണം വ്യക്തമായ വിശദീകരണത്തോടുകൂടി ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ സുതാര്യതയില്ലായ്മ CPIയുടെ അവിശ്വാസത്തെ കൂടുതൽ ഇപ്പോൾ ആഴത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ CPI മന്ത്രിമാരുമായി പ്രത്യേക ചർച്ചകൾ നടത്തുകയുണ്ടായി. മന്ത്രിമാരായ K Rajan, GR Anil, P Prasad എന്നിവർ തങ്ങളുടെ പ്രതിഷേധം മുഖ്യമന്ത്രിയെ അറിയിച്ചു. മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ മറുപടി പറയാതിരുന്ന നടപടി വഞ്ചനയ്ക്ക് തുല്യമാണ് എന്നും അവർ തുറന്നടിച്ചു. തങ്ങളെ അപമാനിക്കുകയും അതോടൊപ്പം തന്നെ ചതിക്കുകയും ചെയ്തുവെന്നും അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഒത്തുതീർപ്പ് സാധ്യമല്ലെന്നും മന്ത്രിമാർ മുഖ്യമന്ത്രിയെ അറിയിക്കുകയുണ്ടായി.
ഈ കൂടിക്കാഴ്ചയോടെ ഒരു നയപരമായിട്ടുള്ള തർക്കം രാഷ്ട്രീയ വിശ്വാസ്യതയുടെ പ്രതിസന്ധിയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഇവിടെ ഈ ഉന്നതതല ചർച്ചകളെല്ലാം തന്നെ പരാജയപ്പെട്ടതിനെ തുടർന്ന് CPI secretariat വീണ്ടും ചേർന്നു. ഈ യോഗത്തിലാണ് വിട്ടുവീഴ്ചയില്ലാത്ത അന്തിമതന്ത്രം ഉറപ്പിച്ചത്. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുക, തുടർന്ന് ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ രാജിവെക്കുക, മന്ത്രിസഭ തന്നെ പ്രതിസന്ധിയിലാകുമെന്ന സാഹചര്യം വന്നപ്പോൾ CPM സമവായത്തിനുള്ള ചില ശ്രമങ്ങൾ മുന്നോട്ട് വെച്ചു. PM Shri പദ്ധതിയുടെ തുടർ നടപടികളൊക്കെ തന്നെ വൈകിപ്പിക്കാമെന്ന് CPM CPIക്ക് ഉറപ്പ് നൽകിയത് ഉടൻ രൂപപ്പെട്ട തീവ്രമായ രാഷ്ട്രീയ പിരിമുറുക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഈ അനുരഞ്ജന ശ്രമങ്ങൾ അത് ആലപ്പുഴയിൽ ചേർന്ന അടിയന്തര CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് രൂപം കൊണ്ടത്. ഒരു പ്രതിച്ഛായ നഷ്ടം ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ പുതിയ ഉറപ്പുകൾ മുഖ്യമന്ത്രി തന്നെ CPIയെ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നതിൽ തിടുക്കം കാണിക്കില്ലെന്നും പദ്ധതിക്കായി തെരഞ്ഞെടുത്ത സ്കൂളുകളുടെ പട്ടിക ഉടൻ കേന്ദ്രത്തിന് കൈമാറില്ലെന്നും CPM ഉറപ്പ് നൽകി. ഇതിനു പുറമെ പദ്ധതി എങ്ങനെ നടപ്പാക്കണം എന്ന കാര്യത്തിൽ മുന്നണിയിൽ വളരെ വിശദമായിട്ടുള്ള ചർച്ച നടത്താമെന്നും ആ സമിതിയെ നിശ്ചയിക്കുന്നത് പരിഗണിക്കാമെന്നുമുള്ള വാഗ്ദാനങ്ങളും CPM CPIക്ക് മുന്നിൽ വെക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നേരത്തെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറിയെ നേരിൽ കണ്ട് ധാരണാപത്രം ഒപ്പിട്ടതിൻ്റെ സാഹചര്യം വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും CPI വഴങ്ങിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിച്ച ഈ സമവായ ഉറപ്പുകളൊന്നും CPI വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ പോലും ഫലപ്രദമാകാതെ വന്നത് CPI മന്ത്രിമാരുടെ രാജിയിലൂടെ CPMന് ബോധ്യമാകും. മുന്നണി ബന്ധത്തിലെ വിള്ളലുകളും വിശ്വാസ്യത നഷ്ടവും വ്യക്തമാക്കിക്കൊണ്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് 4 CPI മന്ത്രിമാരും പങ്കെടുക്കില്ല എന്ന കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു.